Welcome to Fresh Life. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ചേന കൊണ്ടുള്ളൊരു വിഭവമാട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ചേന കൊണ്ട് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നും നോൺ വെജ് പോലെയുള്ള ഐറ്റമൊക്കെ പ്രിപ്പയർ ചെയ്യാമെന്ന്. ഇന്ന് വളരെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിപ്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇന്ന് നമുക്ക് തയ്യാറാക്കി നോക്കാം. ചേന കൊണ്ട് ചിപ്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചേനയുടെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചേന ചിലർക്ക് ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു വെജിറ്റബിൾ ആണ്. അങ്ങനെയുള്ളവരെ കൈമ അല്പം വെളിച്ചെണ്ണ തടവണം. അതല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടാൽ നമുക്ക് ചേനയുടെ ചൊറിച്ചിലൊന്നും ബാധിക്കില്ല. അക്കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേനയെ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചേന മാരിനേറ്റ് ചെയ്യാൻ ഒരു ബൗളിൽ 1 ഇഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചി, അല്പം വെളുത്തുള്ളി രണ്ടും കൂടെ ചതച്ചെടുത്ത് ഇതാ ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കണം. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർക്കേണ്ടത്. ഇതെല്ലാം മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. എന്നിട്ട് ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന അല്പാൽപമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ചേനയുടെ എല്ലാ പീസിലും ഇതാ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് പിടിക്കണം. ഇനി മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും മിനിമം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്പസമയം മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ ആ കഷ്ണങ്ങളിലേക്ക് ഉപ്പും മുളകും ആ വിനാഗിരിൻ്റെ പുളിയെല്ലാം ഒന്ന് നന്നായിട്ട് ചേർന്ന് കിട്ടുള്ളൂ. ഇതാ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയാണിത്. നമുക്കിനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ചേർക്കണം. 1 കപ്പ് അരിപ്പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതില്ല. നമ്മൾ ഫ്രൈ ചെയ്യാനെടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇങ്ങനെ അരിപ്പൊടി ചേർത്താൽ മതി. നേരത്തെ തന്നെ അരിപ്പൊടി ചേർത്ത് വെച്ചാൽ അതിൻ്റെ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെട്ടു പോകും. നമുക്ക് ഈ ഫ്രൈക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഈ അരിപ്പൊടി ചേർക്കുന്നത്. ഇതാ ഇപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരല്പം ഫുഡ് കളർ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു റെഡ് കളർ ഒരു 2-3 ഡ്രോപ്സ് ആണ് ഞാനിതിൽ ചേർക്കുന്നത്. വീഡിയോ ചെയ്യുമ്പോൾ അല്പം കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാട്ടോ ഈ കളർ ചേർക്കുന്നത്.
അതല്ല, നമ്മൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഈ ഐറ്റം പ്രിപ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഫുഡ് കളർ ചേർക്കാം, നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ഫുഡ് കളർ ചേർക്കുന്നത് അത്ര ഹാംഫുൾ ആയിട്ടുള്ളതല്ല, അതുകൊണ്ട് ഞാനിതിവിടെ ചേർക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കിത് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. ഇനി നമുക്ക് ചേന ഫ്രൈ ചെയ്യാനെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ആ കടായി സ്റ്റൗവിൽ വെച്ച് അല്പം ചൂടാക്കി നമുക്കിനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ഗ്രാം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെയുള്ള ഫ്രൈക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കുന്നത്. ഇതാ പാനിൽ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചേന കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് വെക്കണം. നമുക്ക് പെട്ടെന്ന് ഈ ഒരു ചേന ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും കൂടുതലായിട്ട് ആദ്യം അങ്ങനെ ഇളക്കി കൊടുക്കരുത്. കുറച്ച് നേരം ആ മസാലക്കൂട്ട് അതിലൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കണം. നമ്മൾ ആദ്യമേ തന്നെ ഇളക്കി കൊടുത്താൽ ഈ മസാല അതിൽ നിന്ന് ഇളകിപ്പോകാനിടയുണ്ട്. എന്നാൽ അല്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ ഇതിനെല്ലാത്തിനും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെളിച്ചെണ്ണയിൽ അങ്ങനെ മാറ്റിയിടണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു രണ്ട് സൈഡും ചേന ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ തിരിച്ചു മറിച്ചു വിടുകയല്ല, നമ്മൾ അധികം വെളിച്ചെണ്ണയിലായതുകൊണ്ട് നമുക്കത് പെട്ടെന്നൊന്ന് ഇളക്കി കൊടുത്താൽ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. നമുക്ക് നന്നായിട്ട് ഫ്രൈ ആയാലേ ചേനയുടെ ചിപ്സിന് ടേസ്റ്റ് ഉണ്ടാകൂ. അതുകൊണ്ട് ഓരോ പീസും ഇങ്ങനെ ഒന്ന് ഒടിഞ്ഞു കിട്ടുന്ന പാകമാകുന്നവരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു കയ്യിലേക്ക് കോരിയെടുക്കാം. ഈ വെളിച്ചെണ്ണയെല്ലാം വാർന്നു പോയതിനു ശേഷം നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. ഞാനിവിടെ 3 ബാച്ചായിട്ടാണ് ചേന ഫ്രൈ ചെയ്തെടുത്തത്. ചെറിയ കടായി, ആ കടായിയുടെ വലുപ്പം അനുസരിച്ചാണ് നമുക്കിതിൽ എത്ര ക്വാണ്ടിറ്റി ഒരുമിച്ച് ഇടാൻ പറ്റും എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നല്ല ടൈറ്റില്ലാതെ അല്പം വിട്ടു നിൽക്കുന്ന രീതിയിൽ വേണം ചേന പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ചേന ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഈ ചേന കോരിയെടുത്ത പോലെ തന്നെ ഒന്ന് നമുക്ക് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 5ഓ 6ഓ പച്ചമുളക് ഇതുപോലെ തന്നെ ഒന്ന് നടു കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും കൂടി, അതായത് ചേനയുടെ ചിപ്സും വേപ്പിലയും പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ കറിവേപ്പിലയൊക്കെ ഈ ചിപ്സിന്റെ കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ദാ ഇവിടെ നമ്മുടെ ചേനയെല്ലാം ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിപ്സാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ചിലർക്കൊക്കെ ചേന ഇഷ്ടമില്ലാത്തവരുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ചേന തയ്യാറാക്കി കഴിഞ്ഞാൽ എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.